ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. pavakkai വറുത്തരച്ച കറിയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഒരു ചട്ടി എടുത്ത് അതിലേക്ക് കഴുകി ക്ലീൻ ചെയ്ത pavakkai അര കപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു മീഡിയം സൈസ് തക്കാളി അരിഞ്ഞത്, നാല് പച്ചമുളക് നടുകീറിയത്, കുറച്ച് ഉപ്പും ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി പിഴിഞ്ഞതും ഒരു കപ്പ് വെള്ളവും ചേർത്ത് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അടച്ച് വെച്ച് തീ മീഡിയം ഫ്ലെയിമിലിട്ട് ഒരു ഇരുപത് മിനിറ്റ് നമുക്ക് കുക്ക് ചെയ്യാം. ഇനി ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായി ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് അത് ചൂടാവുമ്പോൾ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് ചുറ്റിച്ചെടുക്കാം. വെളിച്ചെണ്ണ ചൂടായാൽ അരമുറി തേങ്ങ ചിരവിയതും അര ടേബിൾ സ്പൂൺ വലിയ ജീരകവും കുറച്ച് ചുവന്നുള്ളി അരിഞ്ഞതും ഒരു അഞ്ചെട്ട് അല്ലി വെളുത്തുള്ളിയും കുറച്ച് വേപ്പിലയും ചേർത്ത് നമുക്ക് നന്നായി ഒന്ന് ഇളക്കി വറ തേങ്ങ വറുത്തെടുക്കാം. തേങ്ങ വറുത്തത് നല്ല ബ്രൗൺ കളറായി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മൂന്ന് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് വറുത്തെടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്ക് വറുത്തെടുത്ത് ഇത് ആറാൻ വെക്കാം. ഇത് തണുത്ത് ആറിയതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ച് നല്ല ഫൈനായിട്ട് നമുക്കത് അരച്ചെടുക്കാം. പകുതി വെള്ളം ഒഴിച്ച് മാത്രമേ നമുക്കിത് അരച്ചെടുക്കാൻ പറ്റൂ. ഇത് നന്നായി അരഞ്ഞ് വന്നിട്ട് വേണം അടുത്ത വെള്ളം കൂടി ഒഴിച്ച് നമുക്കിത് അരച്ചെടുക്കാൻ. ഇങ്ങനെ പേസ്റ്റായി അരഞ്ഞ് വന്ന അരപ്പ് നമുക്ക് നമ്മുടെ കയ്പക്കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് നമുക്ക് അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. നന്നായി ഒന്ന് മിക്സാക്കുക. ഇനി നമുക്ക് ഉപ്പുണ്ടോ എന്ന് നോക്കിയിട്ട് നമുക്ക് അല്പം ഉപ്പിട്ട് കൊടുക്കാം.
നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കൊന്ന് മൂടി വെക്കാം. തിള വന്നു കഴിഞ്ഞാൽ നമുക്ക് മൂടി തുറക്കാം. നന്നായി തിളച്ച് വന്ന് ഒന്ന് വറ്റി വന്നാൽ നമ്മുടെ കൈപ്പക്കക്കറി ഇവിടെ വെന്ത് കഴിഞ്ഞിട്ടുണ്ടാവും. നമ്മുടെ രുചിയൂറുന്ന കൈപ്പക്കക്കറി ഇവിടെ റെഡിയായി. ഇനി നമുക്ക് ഇത് താളിക്കാം. അതിനായി ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോൾ ഇതിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായാൽ ചെറിയുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ചുവന്നുള്ളി നല്ല മണം വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് വേപ്പില ഇട്ട് കൊടുക്കാം. വേപ്പിലയുടെയും ചുവന്നുള്ളിയുടെയും മണം വന്നു കഴിഞ്ഞാൽ മൂത്ത് വന്നാൽ നമുക്കിതിലേക്ക് കറി ഒഴിച്ചു കൊടുക്കാം. രണ്ട് കയ്യിൽ കറി ഒഴിച്ച് നമ്മുടെ കറി ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ കൈപ്പക്ക കറി ഇവിടെ റെഡിയായി കഴിഞ്ഞിരിക്കുന്നു. നിങ്ങൾക്കിത് തീർച്ചയായും ഇഷ്ടപ്പെടും. നിങ്ങളിതുണ്ടാക്കി നോക്കണം. എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye bye.